Hey Google, turn on GR fan. Open GR curtain.
Opening the GR curtain.
Open gate.
സുഹൃത്തുക്കളെ, ഞാനിതാ ഇന്ന് എൻ്റെ വീടിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ വളരെ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമാണ് ഇപ്പോൾ. കാരണം എൻ്റെ വീടിൻ്റെ വർക്ക് നടക്കുക എന്നുള്ളത് ഞാനൊരു 2.5-3 വർഷമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതങ്ങോട്ട് തീർന്നിട്ടുണ്ട്. അതും കൂടി എല്ലാവരും ഒന്ന് അറിയിക്കുകയാണ്.
ഹായ് ഹായ്, എൻ്റെ പേര് മുഹമ്മദ് സയ്യിദ്.
നമസ്കാരമുണ്ട്, പേരൊന്ന് പറയാം. ഇദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ കാരണം വേറൊന്നുമില്ല, വീട് കാണാൻ പലരും വരാറുണ്ട്. അവരൊക്കെ ചോദിക്കാറുണ്ട് നിങ്ങളുടെ വീടിൻ്റെ ആ ഒരു Automation ആരെ ചെയ്തെന്നുള്ളത്. സത്യം പറഞ്ഞാൽ നമ്മുടെ വീടൊന്നും Automation ചെയ്യാൻ തന്നെ നമ്മുടെ ഒരു പ്ലാനിങ്ങിലേ ഉണ്ടായിരുന്നില്ല. വീടിൻ്റെ പകുതി ഘട്ടത്തിലൊക്കെ വെച്ചിട്ടാണ് Automation വേണം എന്നുള്ള ഒരു ചിന്താഗതി വന്നിട്ടാ. ഇപ്പോൾ കയറുന്ന ആ ഒരു വീടുകളിലൊക്കെ പോകുമ്പോൾ എല്ലാവരും Automation ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് കാലത്തിനനുസരിച്ച് നമ്മളും സഞ്ചരിക്കണമെന്ന് മനസ്സിലാവും. കാരണം നമ്മൾ വീട്ടിലില്ലെങ്കിൽ, നമ്മളിപ്പോൾ പുറത്തൊക്കെ ആണെങ്കിൽ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നിന്നിട്ടും നമുക്ക് വീടിനെ കൺട്രോൾ ചെയ്യാം. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ വീട്ടിൽ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാം. ഈ ഒരു ടീമാണ് നമ്മുടെ ഈ Automation ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു വ്യക്തിയുടെ വരികയാണ്, വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലാളില്ല, അവിടുന്ന് മുതലുള്ള പ്രവർത്തനങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
ഇത് ഹാരിസ് ഭായിയുടെ ഫോണാണ്.
അതെ, ആ ആ
ഇപ്പോൾ നമുക്ക് ഇവിടെ ഒരാൾ വന്നു കഴിഞ്ഞാൽ പുറത്ത് ഇവിടെ വീട്ടിലാരുമില്ല, ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിവിടെ ഫസ്റ്റ് യൂസ് ചെയ്യുന്നത് ഈ വീഡിയോ ഇൻ്റർകോമാണ്.
പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പിള്ളേർ സ്കൂളിട്ട് വന്നിട്ടുണ്ട്, വന്നു അവിടെ പ്രസ് ചെയ്തു അല്ലേ. പ്രസ് ചെയ്ത് നോക്കിക്കുമ്പോൾ നമ്മൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും നമ്മുടെ ഫോണിൽ നിന്ന് ഫോണിൽ വരുന്നു അല്ലേ.
അതെ
ഓക്കെ, എടുത്തു കഴിഞ്ഞ് ഇവിടെ ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആരാണെന്നുള്ളത് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നു അല്ലേ.
അതെ അതെ അതെ
വളരെ ക്ലാരിറ്റിയോട് കൂടിയിട്ട് സംസാരിക്കാൻ പറ്റുന്നു.
അതെ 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 അതെ, ടു വേ കമ്മ്യൂണിക്കേഷൻ.
ആണ് ഒരാലോ പറഞ്ഞേ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതാണെങ്കിൽ ഗേറ്റ് 1 ഗേറ്റ് 2 വണ്ടി ആണ് നമ്മുടെ അടുത്തുള്ളതെന്നുണ്ടെങ്കിൽ വലിയ ഗേറ്റ് തുറന്നു കൊടുക്കാം. അതല്ലെങ്കിൽ ചെറുത് അവിടെ ദാ തുറന്നു, ഡോർ ഓപ്പൺ എന്നുള്ളവിടെ സ്പീക്കറിൽ അനൗൺസ് ചെയ്തു അല്ലേ. അതിനുശേഷം വണ്ടിയാണെങ്കിൽ നമ്മൾ ദാ വലിയ ആ ഒരു ഗേറ്റ് തുറക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ദാ നമ്മുടെ വലിയ ഗേറ്റ് തുറക്കുന്നു. ഇനി നമ്മളിതാ വീടിൻ്റെ ഉള്ളിലോട്ട് അങ്ങോട്ട് കയറുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് ആ ഒരു എന്താ പറയുക, നമ്മുടെ Automation ചെയ്തിരിക്കുകയാണ്.
അതെ അതെ അതെ,
ഇപ്പോൾ നമ്മൾ രാത്രി ആണെങ്കിൽ ഇതാ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫോണിലേക്ക് വേണമെങ്കിൽ അലേർട്ട് വരും.
അലേർട്ട് വരും. അതെ അതെ, ഇമ്മീഡിയറ്റ് അലേർട്ട് വരും.
അതൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കണം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അതായത് ടൈമൊക്കെ വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ. ഓക്കെ, നമ്മൾ വീട്ടിലേക്ക് കയറുകയാണെങ്കിൽ ഈ ഒരു ലോക്ക് എന്ന് പറയുന്നത് ഇതിന് കീ ഉണ്ട്, ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് തുറക്കാൻ പറ്റില്ല. നമ്മുടെ ആരാണ് വീട്ടിലെ ഉടമസ്ഥൻ അവരുടെ ഒക്കെ ഫിംഗർ വെച്ച് കഴിഞ്ഞാൽ എത്ര പേരുടെ വെക്കാം?
അതെ, ഇത് നമുക്ക് അപ് ടു 100 persons നമുക്ക് ഫിംഗേഴ്സ് ആഡ് ചെയ്യാം. അതുപോലെ പാസ്വേഡ് ആഡ് ചെയ്യാം.
ആ ആ ഒക്കെ ചെയ്യാം.
അതുപോലെ ഇതിനകത്ത് തന്നെ കീ ഓപ്പറേഷനും ഉണ്ട്.
അതായത് നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ തന്നെ ഫിംഗർ അല്ലെങ്കിൽ പാസ്വേഡ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
വെച്ചിട്ട്
അതുപോലെ തന്നെ ഒരു വൺ ടൈം പാസ്വേഡ് നമുക്ക് ഇതിൽ കൊടുക്കാൻ പറ്റും.
പാസ്വേഡ് യൂസ് ചെയ്യാം.
ഇപ്പോൾ നമ്മുടെ പുറത്ത് ആരെങ്കിലും വന്നു, പുറത്ത് ആരെങ്കിലും വന്ന് വീട്ടിൽ നിന്ന് എന്തെങ്കിലും എടുത്ത് പോകണമെങ്കിൽ അവർക്ക് ആ ഒരു
അതെ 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 അതെ, തീർച്ചയായിട്ടും നമുക്കൊരു പിന്നെ ഒരു ക്ലീനിങ്ങിൻ്റെ ആളോ ആരെങ്കിലുമൊക്കെ വീട്ടിലേക്ക് വരാനുണ്ടെങ്കിൽ അപ്പോൾ അവർക്ക് ടെമ്പററി പാസ്വേഡ് നമുക്ക് ഇഷ്യൂ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും, ലോക്കായി പിന്നെ തുറക്കാൻ പറ്റില്ല.
ആ അതെ, വൺ ടൈം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് അവർ പണി കഴിഞ്ഞ് പോകുമ്പോൾ ക്ലോസ് ചെയ്തോളും.
അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്.
അതെ അതെ, വളരെ സിമ്പിൾ.
ഓക്കെ, അപ്പോൾ നമ്മളിതാ വീണ്ടും ഇതിൽ നമ്മൾ ഓപ്പൺ ചെയ്യാണ്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റുകൾ വേണമെങ്കിൽ ആ രൂപത്തിൽ സെറ്റ് ചെയ്തിടാം.
അത് ഞാനൊന്ന് പറയാം.
ആ
ഇതിൽ ഒരു പ്രത്യേകത, ഇത് ടോട്ടൽ ഇൻ്റഗ്രേറ്റഡ് സൊല്യൂഷൻ ആണ്. ഒരു ജസ്റ്റ് ഒരു ഫിംഗർ പ്രിൻ്റ് അല്ല, നമ്മുടെ വീട്ടിലെ ടോട്ടൽ സെക്യൂരിറ്റി ഓട്ടോമേഷനായിട്ട് കണക്റ്റഡ് ആണ്.
ആ ആ
അപ്പോൾ അതാണ് എൻ്റെ അഡ്വാൻറ്റേജ്.
ഓ ഹോ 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 ആ ആ
പറഞ്ഞാൽ ലൈറ്റ് ഓൺ ചെയ്യാം, ഗേറ്റ് ഓൺ ആക്കാം, അതുപോലെ നമുക്ക് പിന്നെ കർട്ടനുകൾ ക്ലോസ് ചെയ്യാം, ഓപ്പൺ ചെയ്യാം, അതെല്ലാം ഇതിൻ്റെ ഒരു റിയാക്ഷനായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും.
ആ സെറ്റ് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ
ഓക്കെ, അപ്പോൾ നമുക്ക് മുന്നോട്ട് നടക്കാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളത്, ഓരോ നമുക്ക് അടിച്ചു കൊടുക്കാം.
അതെ അതെ
ഓക്കെ, നമ്മളിതാ ഉള്ളിലോട്ട് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇനിയാണ് അടുത്ത ഓരോന്ന് നമ്മൾ കാണാൻ പോകുന്നത്.
അതെ.
ഇനി എന്താണ് നമുക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കാനുള്ളത്?
ഇവിടെ നമുക്ക് ഈ സിസ്റ്റത്തിൻ്റെ ഒരു മെയിൻ കൺട്രോളർ നമ്മൾ ഈ ഹാളിൽ തന്നെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ആ
ഇതിനകത്ത് നമുക്ക് ടോട്ടൽ സിസ്റ്റം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. ഇത് സിസ്റ്റത്തിൻ്റെ മെയിൻ ഹബ്ബ് എന്ന് പറയും.
ആ ഹാ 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 ഓക്കെ,
ഈ സിസ്റ്റത്തിനകത്ത് നമുക്കൊരു ടച്ച് പാനലുണ്ട്. ഈ ടച്ച് പാനൽ ഉപയോഗിച്ച് നമുക്ക് ഇവിടുത്തെ കംപ്ലീറ്റ് ലൈറ്റ്സ്, അതുപോലെ കർട്ടൻസ്, ഗേറ്റ് എല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റും.
അതെ, ഏതൊക്കെ ഉണ്ടോ അതൊക്കെ ഇതിൽ നമുക്ക് സെറ്റ് ചെയ്യാം.
അതുപോലെ ഇതിന് തന്നെ ബട്ടൺസ് ഉണ്ട്. ഡയറക്റ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാം, അതല്ലെങ്കിൽ ടച്ച് പാഡ് ഉപയോഗിച്ചുകൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഓ ഓ ഓ ഓഹോ, ഇതൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങോട്ട് ഉപയോഗിക്കുമ്പോൾ അങ്ങോട്ട് മനസ്സിലാവുന്നതാണ്.
അതെ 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 അതെ
ഇപ്പം നമ്മൾ ഗേറ്റ് കണ്ടിരുന്നു, അതായത് നമ്മൾ അവിടെ കോൾ ചെയ്യുന്നുണ്ടിരുന്നു. ഒന്ന് അവിടെ ഒന്ന് ഗേറ്റ് ഒന്നും കൂടി നമുക്ക് അവിടെ പ്രസ് ചെയ്ത് ഇവിടെ കാണിച്ചു കൊടുക്കാം.
അതെ
ആരെങ്കിലും പുറത്ത് വരികയാണെങ്കിൽ ഫോണില്ലെങ്കിൽ അല്ലേ നമുക്ക്
അതെ ഫോണിൽ നമുക്ക് ഈ ഒരു സ്ക്രീൻ തന്നെ കംപ്ലീറ്റ്ലി കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഓ ഓ ഓ ദാ കോള് വന്നു, ഇപ്പോൾ അവിടെ ഒരാളെ കാണാം.
അതെ
അതുപോലെ തന്നെ ഇതേപോലെ തന്നെ നമുക്ക് സംസാരിക്കാം അല്ലേ?
അതെ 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 അതെ.
ഹലോ, കേൾക്കുന്നുണ്ടോ? ആണ്, വേണമെങ്കിൽ നമുക്ക് ഗേറ്റ് വന്നു കൊടുക്കാം അല്ലേ, വേണമെങ്കിൽ ഓഫ് ചെയ്യാം. ഓക്കെ, അവിടുന്ന് വീണ്ടും നമ്മൾ മുന്നോട്ട് വരികയാണ്. അപ്പോൾ തീർന്നിട്ടില്ല, അതായത് നമ്മളിനി അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ വോയിസ്.
ഇനി നമ്മൾ അതെ ഒരു മെയിനായിട്ടുള്ള ഫംഗ്ഷൻ, അതായത് ഇതിനകത്തുള്ള സിനാരിയോ സെറ്റിങ്സ് ഒക്കെയാണ് നമ്മൾ ഈ ഒരു ഗസ്റ്റ് റൂമിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ,
കംപ്ലീറ്റ് എക്യുപ്മെൻറ്റ്സ്, ഇവരുള്ള ഫാന്, ലൈറ്റ്, കർട്ടണ്, അതുപോലെ TV, AC എല്ലാം നമ്മൾ ഓട്ടോമേറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ
Hi Google, open all curtains.
Sure, opening three blinds.
അപ്പം ഈ ഒരൊറ്റ കമൻസിൽ നമുക്ക് ഇവിടെ ഈ വീട്ടിലുള്ള കംപ്ലീറ്റ് കർട്ടൻസ് ഒരു കമാൻഡിൽ നമ്മൾ ഓപ്പൺ ചെയ്യും. അത് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഓരോ ഡിവൈസിലായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും.
അതായത് നമ്മളിപ്പോൾ ഓൾ കർട്ടൻ എന്ന് പറഞ്ഞു, ഒരു കർട്ടനാണെങ്കിൽ ഒരു കർട്ടൻ, ഏത് കർട്ടനാണ് വേണ്ടി അത് നമുക്ക് ചെയ്യാന്നുള്ള.
അതെ അതെ അതെ,
ആ ആ ആ ആ
എക്സാക്ട്ലി എക്സാക്ട്ലി എക്സാക്ട്ലി. അത് പിന്നെ ലൈറ്റ് ആണെങ്കിലും ഒരു സ്പെസിഫിക് ഏരിയ ലൈറ്റ് ഓൺ ആക്കണം. അതുപോലെ നമുക്ക് ഇങ്ങോട്ട് വരാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഗേറ്റ്, എക്സ്റ്റേണൽ ഗേറ്റ് ഉണ്ട്.
ആ
ഓക്കെ, ഈ ഗേറ്റിനെ കൺട്രോൾ ചെയ്യാം. Hi Google, open gate. ഇപ്പോൾ നമുക്ക് ഗേറ്റ് ഓപ്പൺ ആയി അല്ലേ?
ഗേറ്റ് ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ നമ്മൾ വളരെ സിമ്പിളാണ്.
ഓക്കെ, ഓ ഓ ഓ
ഇവിടെ ഇരിക്കുന്ന ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല.
ആ ആ അത് ഇത് മാത്രമല്ല, നമ്മൾ എന്തൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതെല്ലാം.
ഇവിടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗേറ്റ് ഓപ്പൺ ആകും. ഓക്കെ, അതെ, എല്ലാ ഡിവൈസുകളും നമ്മളുള്ള വീട്ടിലെ AC, TV, അതുപോലെ ലൈറ്റുകൾ എന്തൊക്കെ അവിടെ ഉണ്ടോ ആ ഫാൻ നമുക്ക് ഓൺ ചെയ്യാൻ പറ്റും.
ഈ ഫാൻ ഒന്ന് ഓൺ ചെയ്യും നമുക്ക്
Hi Google, turn on all fans.
All right, turning three fans on.
See,
Sorry,
ആണ്
അപ്പം ഇതുപോലെ നമുക്ക് ഒരു ഫാനോ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഫാൻസോ എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും.
looks like the only
ചെയ്യാം എന്ന് വിചാരിച്ച് നമുക്ക് ഓഫ് ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ സ്വിച്ചിലും നമുക്ക് ഓഫ് ചെയ്യാം അല്ലേ? സ്വിച്ചിലും വേണമെങ്കിൽ അതിനുശേഷം ഓഫ് ചെയ്യാം.
Yes, exactly. Manual control. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സിസ്റ്റത്തിന് എല്ലാം ഓവർ റീഡ് ചെയ്തുകൊണ്ട് മാനുവൽ കൺട്രോൾ പോസിബിൾ ആണ്.
ഓ ആ ആണ്. അതുപോലെ തന്നെ നമ്മളെ ഫോണിലെ ആ ഒരു ആപ്ലിക്കേഷനിലും നമ്മളിതൊക്കെ കൺട്രോൾ ചെയ്യാം കേട്ടോ. ഇപ്പോൾ അത് കർട്ടൻ നമ്മൾ ഓപ്പൺ ആയിട്ട് കിടക്കുന്നത്, അത് നമുക്ക് ക്ലോസ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതാ ക്ലോസ് ആകുന്നു അല്ലേ?
അതെ അതെ
ഓക്കെ, നമുക്ക് അവിടെ സ്റ്റോപ്പ് ആക്കണമെങ്കിൽ പകുതിയിൽ വേണമെങ്കിൽ പകുതിയിൽ നിർത്താം അല്ലേ?
സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. അതെ, സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഫുൾ ക്ലോസ് ചെയ്യണമെങ്കിൽ ഫുൾ ക്ലോസ് ചെയ്യാം. ഇതേപോലെ തന്നെ എല്ലാം ലൈറ്റുകളാണെങ്കിലും ഏത് സ്വിച്ച് ആണെങ്കിലും നമുക്ക് ഇതേമാതിരി കൺട്രോൾ ചെയ്യാം അല്ലേ?
അതെ അതെ,
നോക്കിയേ, അപ്പോൾ നമ്മളെല്ലാ ആ റൂമിലെ കർട്ടനുകളും ഇതേമാതിരിയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് മാത്രമല്ല കേട്ടോ, നോക്കിയാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ഇതേമാതിരി ക്ലോസ് ആയിക്കോളും. തൊടാന്നല്ല, ജസ്റ്റ് ഒന്ന് വലിച്ചിട്ട് കൊടുക്കുക.
യെസ് യെസ് യെസ്, അതെ അതെ അതെ,
അതുപോലെ തന്നെ നമ്മളിവിടെ ഇരിക്കുന്ന സമയത്തോ എപ്പോഴാണ് നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇതേമാതിരി തന്നെ ജസ്റ്റ് ഒന്ന് തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതേമാതിരി തന്നെ ഓപ്പൺ ആയിക്കോളും. അതുപോലെ തന്നെ നമ്മൾ ഗേറ്റ് ഓപ്പൺ ചെയ്യുന്ന അത് ചെയ്യുന്നത് കണ്ടു. അപ്പോൾ അതിന് റിമോട്ടും അതുപോലെ തന്നെ വേറെയും സിസ്റ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ദാ ഇവിടെ ഒരു കൺട്രോളർ വെച്ചിട്ടുണ്ട്. ഡബിൾ ക്ലിക്ക് അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ അവിടെ ദാ ഗേറ്റ് ഇതാ തുറക്കണം. അവിടെ ഗേറ്റ് തുറക്കുന്നത് കാണാം. ആ തുറക്കുന്നത് ഇപ്പോൾ ഗേറ്റാണ്, പക്ഷേ അതിൽ എന്ത് വേണമെങ്കിലും ഇതിൽ സെറ്റ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ലൈറ്റ് ആക്കണമെങ്കിൽ ലൈറ്റ് ആക്കാം, ഫാൻ ആക്കണമെങ്കിൽ ഫാൻ ആക്കാം, കർട്ടാക്കണമെങ്കിൽ കർട്ടാക്കാം, TV ആണെങ്കിൽ ആക്കാം, AC ആണെങ്കിൽ ആക്കാം, എന്തും കൺട്രോൾ ചെയ്യാം.
എക്സാക്ട്ലി. അതുപോലെ നമ്മൾ നേരത്തെ ഒന്ന് രണ്ട് മോഡുകൾ പറഞ്ഞു. ഇപ്പോൾ ആപ്ലിക്കേഷൻ വഴി കൺട്രോൾ ചെയ്യുന്ന പറഞ്ഞു, പിന്നെ വോയിസ് വഴി കൺട്രോൾ ചെയ്യുന്ന പറഞ്ഞു, ഈ ബട്ടൺ വഴി കൺട്രോൾ ചെയ്യുന്ന പറഞ്ഞു.
ആ ആ ആ ആ ആ
അതുപോലെ തന്നെ നമുക്ക് വേറെയും പല കൺട്രോൾ മോഡ്സ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഈ റൂമിലേക്ക് ഒരാൾ കയറി വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി കർട്ടൺ ഓപ്പൺ ആവണം, ഓട്ടോമാറ്റിക് ലൈറ്റ് ഓൺ ആവണം, AC ഓൺ ആവണം, TV ആവണം.
ആ ഓ ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ടൈം സെറ്റ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം, സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം, അതല്ലേ 6 PM ആകുമ്പോൾ ഇങ്ങനെ ചെയ്യാം, 6 AM ആകുമ്പോൾ ഇങ്ങനെ ചെയ്യാം.
ആ ആ ആ
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാം.
ആ
അതുപോലെ പിന്നെ മൾട്ടിപ്പിൾ സിനാരിയോസ്. ഇപ്പോൾ നമ്മൾ വണ്ടി ഓട്ടി ഇങ്ങനെ വരുന്നു, പുറത്ത് വരുന്നു, ഒരു 300 മീറ്റർ അടുത്തെത്തുന്ന സമയത്ത് ഈ ഭാഗത്തുള്ള AC ഒക്കെ ഓൺ ആവണം, ഈ പുറത്ത് ഉള്ള ലൈറ്റുകളൊക്കെ ഓൺ ആവണം.
ആ ആ ആ ആ ആ
അതൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കലി സിസ്റ്റം ചെയ്യും.
ഇപ്പോൾ നമ്മളിപ്പോൾ പുറത്തൊക്കെ വരികയാണെങ്കിൽ, ഇപ്പോൾ ഗസ്റ്റൊക്കെ നമ്മുടെ ഒപ്പം ഉണ്ടെങ്കിൽ രാത്രി വരികയാണെങ്കിൽ കംപ്ലീറ്റ് ലൈറ്റ് ഞാൻ ഇട്ട് വെച്ചിട്ട് വരില്ല. കാരണം എന്താണെങ്കിൽ വരുമ്പോൾ തന്നെ ആ ലൈറ്റൊക്കെ ഇട്ട് വരിക, ഫ്രഷോട് കൂടിയിട്ട് കയറുക എന്നുള്ളതാണ്.
അതെ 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 അതെ,
മറ്റാളില്ലാത്തൊരു ഫീല്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാൻ ഏറ്റവും കൂടുതൽ ഈ ഒരു ശരിക്കും ഞാൻ ഈ Automation ചെയ്യാൻ തന്നെ കാരണം സെക്യൂരിറ്റിയാണ്. അതായത് ആണ്, അതുകൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്.
എക്സാക്ട്ലി. അതെ, ഇതൊന്നും അല്ല കാര്യം. സത്യത്തിൽ ഇതിപ്പോൾ ഒരു വിൻഡോ നമ്മൾ ടഫൺ ഗ്ലാസ് ആണ് ചെയ്തിരിക്കുന്നത്, ഏറ്റവും സ്ട്രോങ് മെറ്റീരിയൽ ആണ്.
ആ ഒന്ന് കാണിച്ചു കൊടുക്കാം. ആ ആ അതെ,
പക്ഷേ അവിടെ ഒരു ഫെയിലിയർ ഉണ്ടായി, നമ്മളിപ്പോൾ അടക്കം മറന്നു വരാം അല്ലേ?
ആ തീർച്ചയായിട്ടും.
നമ്മൾ നല്ല ലോക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ഉണ്ട്, അത് ബ്രേക്ക് ചെയ്യാൻ അല്ലേ?
ആ അതെ അതെ.
അപ്പോൾ നമുക്ക് സെക്യൂരിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ
ഈ ഒരു വിൻഡോ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു യൂണിറ്റ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
ആ
ഇതിൻ്റെ അഡ്വാൻറ്റേജ് ആണ് ഏത് സമയത്തും, ഇവിടെ മാത്രമല്ല ഈ കോമ്പൗണ്ടിൽ മൊത്തത്തിൽ ഏത് സമയത്ത് വീട്ടിൽ ആളില്ലാത്ത സമയത്ത് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ആരുടെയൊക്കെ മൊബൈലിലാണോ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നത് അവർക്കൊക്കെ അലേർട്ട് പോകും.
ആ ആ ആ അതെ, അത് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
അപ്പം സത്യത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ വരെ നിങ്ങൾക്ക് അവരായിട്ട് പെർമിഷൻ എടുത്തു കഴിഞ്ഞാൽ പോലീസിൽ വരെ റിപ്പോർട്ട് ചെയ്യാം, അവർ പെർമിഷൻ തന്നു കഴിഞ്ഞാൽ.
ആ ഓഹോ, അതെ അതെ.
അപ്പോൾ അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിസ്റ്റം അതിനകത്ത് കൊടുത്തേക്കുന്നത്.
ഓക്കെ,
ഇപ്പോൾ ഇത് നമ്മൾക്ക് ഇവിടെ ഒരു ആപ്ലിക്കേഷനാണ് ഈ സെക്യൂരിറ്റി.
അത് ആപ്ലിക്കേഷൻ നമുക്ക് കാണിച്ചു കൊടുക്കാം.
അതെ അതെ അതെ.
ഓക്കെ, ഇത് സെക്യൂരിറ്റി എന്നുള്ളത് ഇത് കാണാം. ഓക്കെ, ആ
ഇപ്പോൾ ഈ സെക്യൂരിറ്റി എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് 3 മോഡ്സ് ആണ്.
ഓ
ഇപ്പോൾ ഒന്ന് എവേ ആർമിങ്, അത് നമ്മൾ വീട് പൂട്ടി, ഇവിടെ വീട്ടിൽ ആരുമില്ല, വീട് പൂട്ടി പുറത്തു വന്നു, അപ്പോൾ നമ്മൾ എവേ ആർമിങ് എനേബിൾ ആക്കും.
ആ ആ അതെ,
ഇപ്പോൾ ഈ ഡോറും തുറന്നാൽ മോനെ തുറന്നിട്ട് ഈ ഡോർ തുറക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഇമ്മീഡിയറ്റ് ആയിട്ട് എവിടെയൊക്കെ ഏതൊക്കെ മൊബൈലിലാണോ നമ്മൾ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത് അതിലെല്ലാം ഇമ്മീഡിയറ്റ് ആയിട്ട് അലേർട്ട് വന്നത്.
തുറന്നോ. ആ ആ ആ ആ ദാ ഇവിടെ അടിച്ചു, അടുത്ത ഫോൺ അടിച്ചു അല്ലേ?
Door
ആ Okay okay okay.
is open.
അപ്പോൾ വേണ്ടെങ്കിൽ നമുക്ക് കാണിച്ച് ചെയ്യാം.
അപ്പോൾ ഇത് കള്ള ഇവിടെ കയറുന്ന ആൾ അറിയുന്നില്ല.
അത് എവിടെയാണ് തുറന്നിരിക്കുന്നത് നമ്മളിതിൽ കാണിക്കുന്നു അല്ലേ?
അതിലെ ഡീറ്റെയിൽസ് കാണിക്കും. അതെ,
അങ്ങനെ എല്ലാ വിൻഡോസിനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, നമുക്ക് ഒന്ന് നടന്ന് കാണിച്ചു കൊടുക്കാം.
എക്സാക്ട്ലി. അതെ അതെ അതെ, അന്ന് പോവാ ഇതിലൊന്നും.
അതായത് ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് ആ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ നമ്മളത് ഓൺ ചെയ്തിട്ടാൽ ഇവന് എപ്പോഴും അടിക്കാനും സമയം ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ
ഓൺ ചെയ്തിട്ട് നമ്മൾ വീട്ടിൽ ആളില്ലെങ്കിലുള്ള കാര്യം പറയുന്നത്.
അതെ. ഇപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് നമുക്ക് ഇങ്ങനെ നടന്നു പോകാം.
ഓക്കെ
ഇപ്പോൾ ഇവിടെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും നോക്കാം.
ഓക്കെ ആ ഓക്കെ. ഇപ്പോൾ നമ്മൾ ഒരു ഹോളിലേക്ക് കയറുകയാണെങ്കിൽ ഇതാ വന്നോ.
അതെ, ഇപ്പോൾ നമ്മൾ ഇവിടെ എത്തിയാൽ വീണ്ടും ഈ ഭാഗത്തെത്തിയാൽ വീണ്ടും അലേർട്ട് വന്നു, മോഷൻ സെൻസർ.
ആ അടുത്ത സെൻസർ. ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അതായത് ഇവിടെ ഒരാൾ മൂവ് ചെയ്യുന്നുണ്ട്, നമുക്ക് അലേർട്ട് കിട്ടി. അപ്പോൾ അതുപോലെ ഈ വീടിൻ്റെ ഏത് ഭാഗത്തിലും ഇപ്പം ഈ സൈഡിലേക്കൊന്ന് പോകാം, ഈ സൈഡിലേക്കൊന്ന് പോയേക്കാം.
അതെ, നമുക്ക് അങ്ങോട്ടൊന്ന് പോയേക്കാം. ആ ഡോറും തുറന്ന് നോക്കാം, ഒന്ന് തുറന്ന് നോക്കാം.
അതെ
നമ്മളിതാ അങ്ങനെ പുറത്തേക്ക് കിടക്കുകയാണ്. പുറത്തേക്ക് ഒന്ന് കിടക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഓക്കെ, അതാ ബാക്ക് വഴി ഒരാൾ വരുന്നു എന്നുള്ളത് നമുക്ക് ഇതിൽ കാണിക്കുന്നു.
അതെ, ഇപ്പം നമുക്കിവിടെ അല്ലേ? അതെ അതെ,
അപ്പോൾ തുറന്നു കഴിക്കന്നെ. അപ്പോൾ നമ്മൾ അടുത്ത ആ ഒരു ക്യാമറ പിന്നെ നമ്മൾ ചെക്ക് ചെയ്യാണ് അല്ലേ?
ഓക്കെ,
ക്യാമറ നമ്മൾ ചെക്ക് ചെയ്യുന്നു, നമ്മൾ സെറ്റ് ചെയ്ത കംപ്ലീറ്റ് ക്യാമറകൾ നമ്മൾ സെറ്റ് ചെയ്യുന്നു, ചെക്ക് ചെയ്ത് നോക്കുന്നു അല്ലേ?
അതെ അതെ അതെ. ഇമ്മീഡിയറ്റ്ലി ക്യാമറയുടെ പോപ്പ് ചെക്ക് ചെയ്യുന്നു. ഇപ്പം ഇങ്ങോട്ട് പോകുമ്പം നമുക്ക് ഈ ഒരു മെയിൻ ഡോർ, ഇവിടുത്തെ മെയിൻ ഡോർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ആ ഓ ഓക്കെ, ഇപ്പോൾ ഓപ്പൺ ചെയ്തു വന്നു.
മെയിൻ ഡോർ ഓപ്പൺ ചെയ്തു. ഇപ്പോൾ നമുക്ക് അലാറം വന്നു, നമ്മൾ നോട്ടിഫിക്കേഷൻ വന്നു ഇമ്മീഡിയറ്റ് ആയിട്ട്.
ഓ ഓ ഓ ഓ ഓ ഓ ആ ഓക്കെ.
ഇനിയിപ്പോൾ നമ്മൾ പുറത്തോട്ടൊന്ന് പോയി നോക്കാം, ഇതെല്ലാം പുറത്തോട്ടൊന്ന് പോയി നോക്കാം.
വീട്ടിലൊക്കെ അലാടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആ ഫോണുകളിലൊക്കെ. ഓക്കെ, ഏതിലൊക്കെ സെറ്റ് ചെയ്തേക്കണതെങ്കിൽ.
അതെ, ഇപ്പോൾ നമ്മൾ പുറത്താണ്, ഇവിടെ സിറ്റ് ഔട്ട് ഏരിയ ആണ്.
ആ ഓ
അപ്പോൾ നമുക്ക് ഇവിടെ സിറ്റ് ഔട്ട് ഏരിയയിൽ മോഷൻ സെൻസ് ചെയ്തു.
ആ
ഇതുപോലെ നമ്മൾ ഈ വീടിൻ്റെ ഏത് ഡോറാണെങ്കിലും ഏത് വിൻഡോ ആണെങ്കിലും ഈ കോമ്പൗണ്ടിൻ്റെ ഭാഗത്ത് ആര് രാത്രിയിൽ അല്ലെങ്കിൽ നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത്, അതല്ലെങ്കിൽ വീട് സെക്യൂർ ആയിരിക്കുന്ന സമയത്ത്, ഇവിടെ വീട്ടിൽ ആളില്ലാത്ത സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് നമ്മൾ അലേർട്ട് ചെയ്യും.
ആ ആ ഓ ആ ഓ
ഇനി അതുപോലെ തന്നെ വേറൊരു സിസ്റ്റം എന്ന് പറയുമ്പോൾ നമ്മളിവിടെ കിടന്നുറങ്ങുന്ന സമയത്തുള്ള സെക്യൂരിറ്റിയിലും ഇതിൽ ഉൾപ്പെട്ടതാണ്.
ആ ആ
അപ്പോൾ അതിനും നമുക്ക് പ്രത്യേക മോഡ് ഈ സിസ്റ്റത്തിനകത്തുണ്ട്.
ആ ആ ഓക്കെ.
ഇപ്പം ഇവിടെ നമ്മൾ നോക്കി കഴിഞ്ഞാൽ രണ്ട് മോഡുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, എവേ ആർമിങ്, ഹോം ആർമിങ്.
ആ ആ ഓ ഓ ഓ ഓ ഓക്കെ.
അപ്പോൾ ഈ ഹോം ആർമിങ് നമ്മൾ കിടന്നുറങ്ങുമ്പോൾ സെറ്റ് ചെയ്യുന്നതാണ്.
ആ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്തു.
അതെ, അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ എക്സ്റ്റേണൽ സെൻസറുകൾ, ഡോറുകളെല്ലാം സെക്യൂർഡ് ആയിരിക്കും.
അങ്ങനെയാണെങ്കിൽ ആ ആ ഹാ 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 ഹാ
ഓക്കെ, ഇപ്പോൾ ഈ ഒരു വിൻഡോ നമുക്ക് തുറന്നു കഴിഞ്ഞാൽ
ആ ആ ഓക്കെ. ഇത് നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് അതിൻ്റെ ലോക്ക് വരുന്നത്.
ഓക്കെ, അതെ, ഓക്കെ ഓക്കെ,
തുറന്നു കഴിഞ്ഞാൽ ഓ ഓ ഇതാ വഴി.
അലാറം അടിക്കും. ഓക്കെ, ബട്ട് അതേസമയം നമ്മളെ വീടിനകത്തുള്ള മോഷൻ സെൻസറുകളൊക്കെ ക്യാൻസൽ ആകും.
ആ ആണ്.
കാരണം നമുക്ക് ഈസി ആയിട്ട് മൂവ് ചെയ്യണമല്ലോ വീടിനകത്ത്.
Okay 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 okay
അപ്പോൾ അത്രയും sophisticated ആയിട്ടുള്ളൊരു സെക്യൂരിറ്റി സിസ്റ്റം ഇതിൻ്റെ അണ്ടറിൽ വരുന്നത്.
ഓക്കെ.
ഓക്കെ,
അതുപോലെ തന്നെ ദാ ഇവിടെ ഈ ഏരിയയിൽ ഒരു ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇതുപോലെ തന്നെ ഓട്ടോമേഷനിലാണ് കേട്ടോ. നമുക്ക് ഇവിടെ കാണാം. ദാ ഇതിലേത് കളർ വേണമെങ്കിലും നമുക്ക് ആ ഒരു ഫോണിൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ, അത് RGB മോഡാണ്.
ഓ ആ
അപ്പോൾ RGB മോഡാകുമ്പോൾ നമുക്ക് ഓരോ സിനാരിയോസ് ക്രിയേറ്റ് ചെയ്ത് ഓരോ ടൈമിനനുസരിച്ച് വ്യത്യസ്തമായ കളർ ടോണുകൾ സെറ്റ് ചെയ്യാം.
ആ ആ ആ ആ
ഇപ്പോൾ ഗസ്റ്റ് മോഡ് സെറ്റ് ചെയ്യാം. അതുപോലെ നമുക്ക് മാനുവലി അത് കൺട്രോൾ ചെയ്യാം.
ആ
പല രീതിയിൽ അതിനെ നമുക്ക് എന്ത് ചെയ്യാം, സിങ്ക്രണൈസ് ചെയ്യാം. ഈ കളറിനെ നമുക്ക് സിങ്ക്രണൈസ് ചെയ്ത് മാറ്റാൻ പറ്റും. അതെ,
ചുരുക്കം പറഞ്ഞ സ്വിച്ചുകൾ വേണ്ടെന്നുള്ളൊരു അവസ്ഥയാണ് ആ രൂപത്തിലാണ്. അപ്പൊ ഇതിപ്പോ പലർക്കും ഒരു സംശയം ഉണ്ടാവുന്നതെന്നറിയോ, അതും കൂടി അറിയണം. അതായത് വീട് സെറ്റ് ചെയ്യും, നമ്മളൊക്കെ ശരിക്കും ഒരു പകുതി ഘട്ടത്തിൽ, വീടിന്റെ പകുതി ഘട്ടത്തിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ Automation വേണം എന്നുള്ള രൂപത്തിലേക്ക് നമ്മൾ വന്നത്.
വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ.
അപ്പൊ ഇതിന്റെ ഏത് സ്റ്റേജിൽ ശരിക്കും തുടങ്ങണം?
തീർച്ചയായിട്ടും സത്യത്തിൽ ഇതിൽ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ ആണ്.
അതെ.
ഇതിൽ നമുക്ക് രണ്ട് രീതിയിൽ തന്നെ ചെയ്യാം.
ആ
ഒന്ന്, നമുക്ക് ടോട്ടൽ ഇൻ്റഗ്രേറ്റഡ് സൊല്യൂഷൻ.
ഓ
ഇപ്പോൾ ടോട്ടൽ ഇൻ്റഗ്രേറ്റഡ് സൊല്യൂഷൻ ആണെങ്കിൽ ഈ വീട്ടിനകത്തുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഈ Automation വെച്ച് ചെയ്യുന്നു.
ആ
അപ്പോൾ അങ്ങനെയെങ്കിൽ നമ്മൾ കുറച്ച് നേരത്തെ ഈ ഒരു പ്രോജക്റ്റിൽ നമ്മൾ ഇൻവോൾവ് ചെയ്യണം.
ആ ആ
അപ്പോൾ ഇലക്ട്രീഷ്യന്മാർ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ഇലക്ട്രിക്കൽ ഡ്രോയിങ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇനി അതല്ല, നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ട് ചെയ്യുന്നതാണെങ്കിലും നമുക്ക് basic automation and full security നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സെക്യൂരിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
ആ ഹാ ഹാ
അപ്പോൾ ബേസിക് സെക്യൂരിറ്റി, ഫുൾ സെക്യൂരിറ്റിയും ബേസിക് ഓട്ടോമേഷനും നമുക്ക് ഏത് സമയത്ത് ഈ വീട്ടിലേക്ക് ഏത് ബിൽഡിങ്ങിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഫോണിലൊക്കെ കൺട്രോൾ ചെയ്യുന്നത് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലരുടെ ഒരു സംശയം ഉണ്ടായിരിക്കും, ഇനി സ്വിച്ചുകളൊന്നും വേണ്ട അപ്പോൾ എന്നുള്ളത്. അത് നമുക്ക് അങ്ങോട്ട് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ആ സ്വിച്ചുകൾ എന്ന് പറയുന്നത് ഞാനിതാ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നതാ ഈ ഒരു സ്വിച്ചാണ്. അതായത് ഇത് നമ്മൾ മുന്നേ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന് ശേഷമാണ് നമ്മൾ Automation വേണം എന്ന് പ്ലാൻ ചെയ്തത്.
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ ഇവരുടെ കയ്യിലൊരു സ്വിച്ച് ഉണ്ട് ശരിക്കും അല്ലേ?
ഇത് സ്മാർട്ട് സ്വിച്ചാണ്. അപ്പോൾ ഇതിനകത്ത് 6 സർക്യൂട്ടിനെ കൺട്രോൾ ചെയ്യുന്ന സ്മാർട്ട് സ്വിച്ചാണ്.
ആ ഓ ഓ ഓ ഓ ഓക്കെ.
ഇപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ ഇതുപോലെ ഇൻസ്റ്റാൾ ചെയ്യാം.
ആ
സാധാരണ സ്വിച്ചുകൾ, വീട്ടിലെ സ്വിച്ചുകൾക്കൊക്കെ പകരം ഈ സ്വിച്ചുകളാണ് നമ്മൾ ചെയ്യാറുള്ളത്.
ആ അതായത് നമ്മുടെ ആ ഒരു വീടിൻ്റെ ഒരു ഇന്റീരിയർ വർക്കിൻ്റെ കളർ തീം എന്താണോ ആ കളറിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ?
അതെ, എക്സാക്ട്ലി. ഇത് ഗോൾഡൻ കളറിൽ, അതുപോലെ ഗ്രേ കളറിൽ, വൈറ്റ് കളറിൽ എല്ലാം അവൈലബിൾ ആണ്.
പറ്റും. ഓ ഓ ഓ ആ
ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഓറിബോയുടെ ബ്രാൻഡാണ്.
ആ
ഓറിബോ പറഞ്ഞാൽ ഇന്റർനാഷണലി വെൽ നോൺ ബ്രാൻഡാണ്.
ആ
അതായത് ഫസ്റ്റ് 5 കമ്പനീസ് പെടുന്ന കമ്പനിയാണ്.
ഓ
വേൾഡ് വൈഡ് ഫസ്റ്റ് 5 കമ്പനികളിൽ പെടുന്ന കമ്പനിയാണ് ഓറിബോ. അപ്പോൾ ഓറിബോയുടെ ഡിസ്ട്രിബ്യൂട്ടറാണ് ഞങ്ങൾ.
ഓക്കെ ഓക്കെ. ആ ആ അതായത് വേൾഡിൽ എവിടെ പോയാലും ഈ കമ്പനി ഉണ്ട് അല്ലേ?
ഓറിബോ ഇമ്പോർട്ട് ചെയ്യുന്ന ഞങ്ങളാണ്. ഓറിബോയുടെ എല്ലാ പ്രോഡക്റ്റുകളും അതെ അവൈലബിൾ ആണ്. അതായത് ഈ 1600ഓളം ബ്രാൻഡ് ഷോറൂമുകൾ ഈ ഓറിബോക്ക് ഗ്ലോബലി അവൈലബിൾ ആണ്.
ആ ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഇതിന് വാറണ്ടി ഒക്കെ എത്ര കൊടുക്കാൻ പറ്റും?
അപ്പോൾ നമുക്ക് 2 വർഷം നമ്മൾ ഡിഫോൾട്ട് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ഈ പ്രോഡക്റ്റുകൾക്ക് 2 വർഷം നമ്മൾ വാറണ്ടി കൊടുക്കുന്നു സർവീസോടുകൂടി.
ആ ഓ ഓ ഓ ഓ ഓ
ഇനി ഇൻ കേസ് അത് ഈ കസ്റ്റമേഴ്സിന് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ 3 വർഷം ചെറിയൊരു എക്സ്ട്രാ കോസ്റ്റിൽ 3 വർഷത്തെ വാറണ്ടി, 4 വർഷത്തെ വാറണ്ടി വരെ നമ്മൾ കൊടുക്കാറുണ്ട്.
ആ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ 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 അതെ
ഇനിയാണ് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു എന്താ പറയുക സെറ്റിങ്സ് നമ്മൾ കാണാൻ പോകുന്നത്.
അതെ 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 എക്സാക്ട്ലി.
എന്താ പറഞ്ഞു കൊടുക്കാം നമുക്ക്?
നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു യൂണിറ്റാണ് സിസ്റ്റത്തിൻ്റെ ടോട്ടൽ കൺട്രോൾ എന്ന് പറഞ്ഞല്ലോ.
ആ അതെ.
പക്ഷേ ഇത് ഒരു മൊത്തത്തിൽ റെഡ് കളർ, റെഡ് അലേർട്ടിലേക്ക് വരുന്ന സിറ്റുവേഷൻ ഉണ്ട്.
ആ അതായത് ഫുള്ള് റെഡ് ആവും.
അതന്നെ വളരെ എക്സാക്ട്ലി വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഈ വീടിൻ്റെ സേഫ്റ്റിയിൽ പെട്ടതാണത്.
ആ ആ ആ ആ
ഇപ്പം നമുക്ക് സെക്യൂരിറ്റി, സേഫ്റ്റി, Automation ഇത്രയും സംഭവങ്ങൾ അത് കവർ ചെയ്യുന്നത്.
ആ ആ
ഇപ്പോൾ ഇവിടെ നമ്മൾ കിച്ചണിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ സാധാരണ കിച്ചണിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളൊരു സംഭവമാണ് ഗ്യാസ് ലീക്ക് ആവുക എന്നുള്ളത്.
ആ ആ
ഗ്യാസ് ലീക്കായിട്ട് പല ആക്സിഡൻറ്റും സംഭവിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഒരു ഗ്യാസ് സ്റ്റവ് ഇവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഗ്യാസ് ലീക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു യൂണിറ്റ് ഉണ്ട്, ഞാനൊന്ന് കാണിച്ചു തരാം.
ആ ആ ആ ഹാ ഹാ നമ്മളന്ന് സെറ്റ് ചെയ്തതല്ലേ?
ജസ്റ്റ് ഞാൻ അൺപ്ലഗ് ചെയ്ത് കാണിച്ചു തരാം.
ഓ ഓ ഓ ഓ ഇതിപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഗ്യാസ് ലീക്കായാലാണ് നമുക്ക് ആ ശബ്ദം വരിക അല്ലേ?
അതെ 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 അതെ.
ഓ ഓ ഓ ഓക്കെ, ഇതാണ്.
ഇതൊരു ഇൻ്റഗ്രേറ്റഡ് യൂണിറ്റ് ആണ് ഗ്യാസ് സെൻസറിൻ്റെ.
ആ ഓ Okay.
Okay, gas leakage detector.
ആ
ഇതിൻ്റെ അഡ്വാൻറ്റേജ് ആണ് ഇത് സെൽഫായിട്ട് അലാറം അടിക്കും, അതുപോലെ തന്നെ നമ്മളെ സിസ്റ്റമായിട്ട് മൊത്തത്തിൽ കണക്റ്റഡ് ആണ്.
ആ അതായത് ഈ ഒരു സ്ഥലത്ത്, കാരണം ഗ്യാസിൻ്റെ ആ ഒരു പൈപ്പുകൾ പോയിരിക്കുന്ന ആ ഭാഗത്താണ്, അവിടെയാണ് ഇത് സെറ്റ് ചെയ്യുന്നത്.
അതെ അതെ, എക്സാക്ട്ലി എക്സാക്ട്ലി.
ഈ കിച്ചണിൽ എവിടെയെങ്കിലും ലീക്ക് വന്നാൽ ഫോണിലൊക്കെ അലേർട്ട് വരും.
അതെ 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 അതെ, തീർച്ചയായിട്ടും ഫോണിൽ അലേർട്ട് വരും.
ആ
അതുപോലെ തന്നെ ഇത് it self alert എടുക്കും.
ആ
പിന്നെ നമുക്ക് ഈ നമ്മൾ കണ്ടിരിക്കുന്ന കൺട്രോളറിൽ ഹെവി അലേർട്ട്സ് സൗണ്ട് വരും.
ആ
അതിൻ്റെ ഡിസ്പ്ലേ റെഡ് കളറിലേക്ക്, ടോട്ടൽ റെഡ് കളറിലേക്ക് മാറുകയും ചെയ്യും.
ആ ആണല്ലേ?
അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യൂണിറ്റാണത്.
അപ്പം തന്നെ നമുക്ക് ചെക്ക് ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും.
സംസാരിച്ച് സംസാരിച്ച് നമ്മൾ ഇരുട്ടായി തുടങ്ങിയിട്ടാ. ഇരുട്ടായ സമയത്താണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഉപകാരപ്രദമാകുക. അതായത് നമ്മൾ വീട്ടിലില്ലാത്ത സമയത്ത്, ഇരുട്ടാവുന്ന സമയത്ത്, നമ്മുടെ വീട്ടിൽ ആളില്ലെങ്കിൽ വീട്ടിൽ ആളുണ്ട് എന്ന് ആളുകൾക്ക് ആളില്ല എന്നുള്ള ആളുകൾക്ക് മനസ്സിലാവില്ല. കാരണം നമ്മൾ ഫോൺ എടുക്കുന്നു, ആപ്പ് എടുക്കുന്നു, നമ്മുടെ ഈ ഒരു വാളിലെ ലൈറ്റ് മാത്രം കത്തിക്കണമെങ്കിൽ നമ്മൾ ഓൺ ചെയ്യുന്നു, വാളിലെ ലൈറ്റ് കത്തി. ഇനി അവിടെ നമ്മൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു ഫോണിൽ നമുക്ക് ഗേറ്റ് ഓപ്പൺ ചെയ്യാം, തുറക്കാം, വോയിസ് ഓവറിലൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ റിമോട്ട് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അതും നമുക്ക് വേണമെങ്കിൽ ഇതേമാതിരി തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതാ ഗേറ്റ് ക്ലോസ് ആവുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് കടക്കാം. പിന്നെ നമുക്ക് എല്ലാ ലൈറ്റും ഒരുമിച്ചിടണമെങ്കിൽ ഇതാ നമ്മളിതാ മാസ്റ്റർ ലൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതാ എല്ലാ ലൈറ്റുകളും കത്തിക്കഴിഞ്ഞു. അപ്പോൾ ഒരാൾ ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു, ഈ ഒരാളുടെ മാത്രം പ്രയത്നമല്ല കേട്ടോ ഈ കാണുന്നത്. ഇതാ ഈ നിൽക്കുന്നവരുടെയൊക്കെ പ്രയത്നമാണ്. ഇവരൊക്കെയാണ് കുറഞ്ഞ ദിവസം കൊണ്ട് ഇതൊക്കെ ഈ രൂപത്തിലാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കമ്പനിയുടെ പേരൊന്ന് പറഞ്ഞു കൊടുക്കുക. അത്ര നേരം നമ്മൾ കമ്പനിയുടെ പേര് പറഞ്ഞിട്ടില്ല.
അതെ അതെ അതെ. ഞങ്ങളുടെ കമ്പനി അപ്പോളോ സിസ്റ്റംസ് ആൻഡ് ടെക്നോളജീസ്.
ആണ് ആണ്.
ഞങ്ങൾ 2018 എസ്റ്റാബ്ലിഷ് ചെയ്തത്. ഒരു അഡ്വാൻറ്റേജ് കൂടിയാണ്, ഞാനതുകൂടി പറയാം.
ആ ഓക്കെ,
നമുക്കിവിടെ ക്യാമറ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ക്യാമറ ഇൻസ്റ്റാൾ ചെയ്തിട്ട് വീടിൻ്റെ ചുറ്റുഭാഗത്ത് ക്യാമറ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട്.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവിടെ എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്.
അതെ, ഇതിന് ഈ ക്യാമറകൾ നമ്മുടെ സിസ്റ്റമായിട്ട് നമുക്ക് ടോട്ടലി ഇൻറ്റഗ്രേറ്റ് ചെയ്യാം.
ഓക്കെ. ഓ
ഫോർ എക്സാമ്പിൾ, ഇവിടെ ഒരു അലാറം, നേരത്തെ നമ്മൾ അലാറം കാണിച്ചല്ലോ, ഒരു വീട്ടിലാരോ കയറി അലാറം അടിച്ചു.
ആ ആ ആ ആ
ആ അലാറം അടിക്കുന്ന സമയത്ത് നടന്നിരിക്കുന്ന റെക്കോർഡിങ്ങിനെ നമ്മളൊരു സ്പെഷ്യൽ റെക്കോർഡിംഗ് ആയിട്ട് സേവ് ചെയ്യാൻ പറ്റും.
ആ ഓ ആ
ഒരാൾ ചോദിക്കാൻ എനിക്ക് ബേസിക് സിമ്പിളായിട്ട് Automation ചെയ്യാൻ പറ്റും വീട്ടിൽ ചോദിച്ചാൽ, യെസ്, അതിനുള്ളൊരു ആൻസറാണ് ഈ ഒരു ഡിവൈസ്.
ആ
സിമ്പിളി ഒരു ക്യൂബ് എന്ന് പറയും.
ഇത് ഇതിലാണ് നമ്മൾ രണ്ട് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ആ ഗേറ്റ് തുറന്നു തരുന്നത്.
ഇതിന് IR cube. Yes, exactly exactly.
ഓക്കെ.
ഇത് നമ്മൾ IR cube എന്ന് പറയുന്നത്, IR ബ്ലാസ്റ്റർ ക്യൂബ് എന്ന്.
ആ ആ
ഇതിനകത്ത് ഇത് ജസ്റ്റ് സിമ്പിളി നമ്മൾ വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ വൈഫൈയിലേക്ക് കണക്ട് ചെയ്യുന്നു, മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നു, വീട്ടിലെ AC, അതുപോലെ ഫാന്, അതുപോലെ TV, അതുപോലെ റിമോട്ട് കൺട്രോളിൽ വർക്ക് ചെയ്യുന്ന എന്തൊക്കെ ഡിവൈസുകളുണ്ടോ അതെല്ലാം നമുക്ക് ഇതിൽ നിന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഓ ആ ആ
വേറെ ഒന്നും വേണ്ട, ഒരു സംഭവം വേണ്ട, വളരെ സിമ്പിളായിട്ട്.
നമുക്ക് വീട് കുത്തിപ്പൊളിക്കുക, കേബിൾ ഇടുക ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
അപ്പോൾ ഒരു സ്റ്റാർട്ടർ യൂണിറ്റ് എന്നുള്ള രീതിയിൽ ഒരാൾക്ക് വീട്ടിലെന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായിട്ട് ചെയ്യണം, Automation ചെയ്യണമെന്ന് ഉദ്ദേശിച്ചെങ്കിൽ ഈ ഒരൊറ്റ യൂണിറ്റ് വാങ്ങിച്ചാൽ മതി.
ഓക്കെ. ആ ആ ആ അതെ.
ഇൻ വൺ ക്ലിക്കിൽ കിട്ടും.
എന്തായാലും നമ്മൾ ഈ ഓട്ടോമേഷനെ കുറിച്ച് പറഞ്ഞ തീരാത്ത കഥകളുണ്ട് പറഞ്ഞ പോലെ തന്നെ എന്താണ് നമ്മുടെ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അത് നമുക്ക് ചെയ്തെടുത്ത് തീർക്കാൻ പറ്റും എന്നുള്ളത് മനസ്സിലായി.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിന് ഞാൻ ഒരു സിമ്പിൾ വേർഡ് പറയുന്നത്, ഇത് റോ മെറ്റീരിയലാണ്.
ആ ഓക്കെ. ആ
ഈ റോ മെറ്റീരിയൽ ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് സംഭവങ്ങൾ ക്രിയേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ ഐഡിയക്കനുസരിച്ച് പല രീതിയിലായിട്ട് ഈ സിസ്റ്റത്തെ നമുക്ക് മാറ്റാൻ പറ്റും.
ആ ആ ആ അതായത് നമുക്ക് വീട്ടിൽ ആളില്ലെങ്കിൽ ഈ ചെടികളൊക്കെ ഇതേമാതിരി തന്നെ പച്ചപ്പിൽ നിന്നോളൂ. അതായത് അത് വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം അല്ലേ?
എക്സാക്ട്ലി എക്സാക്ട്ലി. അതെ, തീർച്ചയായിട്ടും. അതുപോലെ സ്വിമ്മിംഗ് പൂൾ ക്ലീൻ ചെയ്യുന്നു, സ്വിമ്മിംഗ് പൂൾ ക്ലീൻ ചെയ്യുന്നു, എല്ലാ
വെള്ളമൊക്കെ നനക്കലേ ചെയ്തോളൂ. ആണ്.
ഉണ്ട്.
പരിപാടികളും വെള്ളം നിറക്കുന്നു.
എന്തായാലും നമ്മുടെ ആ കമ്പനിയുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. കാരണം കൂടുതലായിട്ട് കാര്യങ്ങൾ അറിയാനും ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാനൊക്കെ നമ്പർ കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ സംശയങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലൊക്കെ Automation ചെയ്യണമെങ്കിൽ വിളിക്കുക അല്ലേ? അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
Thank you, thank you.
മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.